Kerala home nursing Kerala ജോബ്സിന്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിന്റെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അതുപോലെ കേരളത്തിലെ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ കേരളത്തിലെ ഏത് ജില്ലകളിലാണ് നിങ്ങൾക്ക് താമസം ഭക്ഷണത്തോടു കൂടി നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ടാണ് സേവ് ചെയ്ത് വെക്കേണ്ടത്. സേവ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ വാട്സപ്പിൽ ഒരു ഹായ് എന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചു അതിൽ കയറി ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്താലും നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഗ്രൂപ്പിലെ അഞ്ച് അഡ്മിന് മാത്രമേ നിങ്ങളുടെ നമ്പർ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇപ്പോൾ നമുക്ക് വരുന്ന <clears throat> first category എന്ന് പറഞ്ഞാൽ ladies hostel, gents hostel, house boat, resort, home stay എന്നീ വിവിധ കമ്പനികളിലേക്ക് helper, manager, security, waiter, driver, warden, kitchen cleaning staff, kitchen helper എന്നീ മേഖലകളിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും യുവതി യുവാക്കളെയും ആവശ്യമുണ്ട്. മുൻപരിചയം നിർബന്ധമില്ല. അത്യാവശ്യം നല്ല സാലറി ലഭിക്കുന്ന ഒരു മേഖല കൂടിയാണ്. അതുപോലെ രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജ് ഒന്നും മുൻകൂട്ടി അടയ്ക്കാതെ നിങ്ങൾക്ക് ബസ്സിനോ ട്രെയിനോ പോകാനൊരു ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകാവുന്നതാണ്. അടുത്തൊരു വേക്കൻസി നിങ്ങളെ പരിചയപ്പെടുന്നത് ഹോം നേഴ്സിംഗ് ആണ്. ഹോം നേഴ്സിംഗ് മേഖലയിൽ വരുന്ന വേക്കൻസി എന്ന് പറഞ്ഞാൽ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ആശുപത്രി കൂട്ടിരിപ്പ്, kitchen cleaning, kitchen helper, house driver, house security. ഇതാണ് നമുക്ക് വീടുകളിലേക്ക് വരുന്ന വേക്കൻസി എന്ന് പറഞ്ഞാൽ. അടുത്ത വേക്കൻസി ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം സാലറി ഒരു ഇരുപത്തി അയ്യായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുൻപരിചയം നിർബന്ധമാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. അത് അതുപോലെ നമ്മുടെ റിസോർട്ട്, ഹോം സ്റ്റേ ഇതിലേക്കൊക്കെയാണ് നമുക്ക് ഹോസ്റ്റലിലേക്കൊക്കെയാണ് നമുക്ക് കുക്കിനെ ആവശ്യമുള്ളത്. മുൻപരിചയം നിർബന്ധം. ഇനി മുൻപരിചയം ഇല്ലാത്ത ആളുകളാണെങ്കിൽ കിച്ചൺ ഹെൽപ്പറായിട്ട് വേക്കൻസി ഉണ്ട്. ഏകദേശം സെയിം സാലറി തന്നെ കിട്ടും. കുറച്ച് കാലം അവരെ കൂടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കുക്കിങ്ങും പഠിച്ചാൽ നല്ല സാലറിയിൽ നല്ലൊരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും നല്ല ജോലികളാണ് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുന്നത്. അപ്പോൾ കേരളത്തിൽ ഇനി ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന contact number Kerala home nursing എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ അപ്പോൾ തന്നെ ലിങ്ക് അയച്ചു തരാം. അതിൽ കയറി നമ്മൾ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണില്ല. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ ആദ്യം മുതൽ തന്നെ കാണാൻ വേണ്ടി ശ്രദ്ധ ശ്രമിക്കുക. അപ്പോഴേ നമുക്ക് ഒരുപാട് കാര്യം മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുപോലെ ഇനിയിപ്പോൾ നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന്റെ ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ ഷെയർ ലിങ്ക് എടുത്തിട്ട് നിങ്ങൾ അവർക്ക് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടായിട്ട് നിങ്ങളെ വീഡിയോ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും നമ്മൾ കാണണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Okay, thank.